നോഹ നോഹയ്ക്കുണ്ടായിരുന്ന മറ്റൊരു കാര്യമായിരുന്നു ഇത്. അവസാന നാളുകൾ നോഹയുടെ കാലം പോലെയാകും. നമ്മൾ നോഹയെ പോലെ ആയിരിക്കണം. നമ്മൾ എബ്രായർ പതിനൊന്ന് കാണുന്നുണ്ട്. ഇവിടെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, പക്ഷേ ഞാൻ ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. എബ്രായർ പതിനൊന്നിൽ ഏഴാം വാക്യത്തിൽ നോഹയെപ്പറ്റി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തതിനെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട്. നമുക്കും ദൈവം വചനത്തിൽ കൂടി ഇതുപോലെ അരുളപ്പാട് തരുന്നുണ്ട്, യേശുക്രിസ്തു മടങ്ങി വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെപ്പറ്റി. ഭയഭക്തി പൂണ്ട്. ഓ, എത്ര പ്രധാനപ്പെട്ടതാണത്. നിങ്ങൾക്ക് ദൈവത്തോടൊരു ഭയഭക്തി ഉണ്ടായിരിക്കണം. ഞാൻ കാണുന്നു അനേക വിശ്വാസികൾക്ക് ഈ ഭയഭക്തി ഇല്ല. തമാശ പറഞ്ഞ് അവരാളുകളെ മുറിപ്പെടുത്തും. അവർ വൃത്തിഹീനമായ തമാശകൾ പറയും, അങ്ങനെ തമാശകൾ കേട്ട് ചിരിക്കും. സഭകളിൽ ഈ ഭയഭക്തിയുടെ കുറവ് കാണുന്നു. വളരെയധികം ലാഘവത്തോടെ ആണ് അവർ പെരുമാറുന്നത്. അവർ പാട്ട് പാടുമ്പം പോലും വളരെ ലാഘവത്തോടെയാണ് അവർ പാടുന്നത്. ഒരു ഭയഭക്തിയില്ല. ഭയഭക്തിയോടെ അവൻ ആ പെട്ടകം പണിതു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്നാണ് ഭയഭക്തി, ദൈവഭയം. അവൻ പെട്ടകം പണിതു എന്ന് പറഞ്ഞാൽ നാം സഭ പണിയുന്നതിന് തുല്യമാണ്. അവൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് ആ പെട്ടകത്തിലേക്ക് അവൻ്റെ കുടുംബത്തിലുള്ള ഓരോ ആളുകളെയും അവൻ കൊണ്ടുവന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നിങ്ങളത് ചെയ്യണം. നിങ്ങളുടെ എല്ലാ കുഞ്ഞുങ്ങളെയും നിങ്ങളെ സഭയിലേക്ക് കൊണ്ടുവരണം. ഇങ്ങനെയുള്ള ഒഴിവൊഴിവ് പറയല സഹോദരൻ സാക്കെ, കുഞ്ഞുങ്ങൾ വ്യത്യസ്തരാണ്. അവർ വ്യത്യസ്തരല്ല. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറ്. അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ആ വാക്യത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ഒരു വ്യവസ്ഥയും ഒരു വാഗ്ദാനവും. വ്യവസ്ഥ നീ ചെയ്യണം, വാഗ്ദാനം ദൈവം ചെയ്യും. ഒരു ഒഴിവൊഴിവ് പറയരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നാശത്തിലേക്ക് പോയാൽ, സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറ്, നീ ചെയ്യേണ്ട കാര്യം ഇതാണ്: ഒരു ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. അത് നിൻ്റെ ജോലിയാണ്, അപ്പൻ്റെ അമ്മയുടെ. ഇതാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. ആ ബാലന് പ്രായമാകുമ്പം അവൻ ആ വഴി വിട്ടുമാറത്തില്ല. കൂടുതൽ എന്തു വേണം? ഒരു വ്യവസ്ഥയും ഒരു വാഗ്ദാനവും. സാമ്പത്തിക ഞെരുക്കമുള്ള ഈ സമയത്ത് നിങ്ങളുടെ ഗവൺമെൻറ് നിങ്ങളോട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾ വന്ന് ഈ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ച് ഇവിടെ തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാ മാസവും അമ്പതിനായിരം ഡോളർ തരാം. നിങ്ങൾ പോകുമോ? ആ, നിങ്ങൾ ഓടും.
വ്യവസ്ഥ ഇതാണ്, ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ പൂരിപ്പിച്ച് തരണം. അത് വളരെ നിസ്സാരമാണ്, കൊടുക്ക്. അത് ചെയ്യാൻ പ്രയാസമാണെങ്കിലോ ആ അപേക്ഷയിൽ ഇരുപത്തഞ്ച് പേജുണ്ടെന്ന് ചിന്തിക്കുക. അതും നിങ്ങൾ ചെയ്യും. കാരണം എല്ലാ മാസവും അമ്പതിനായിരം ഡോളർ കിട്ടും. ഇവിടെ ഒരു വ്യവസ്ഥ, ബാലനെ നടക്കേണ്ടുന്ന വഴി അഭ്യസിപ്പിക്കുക. നിങ്ങൾക്ക് അമ്പതിനായിരം രൂപയിൽ കൂടുതലാണ് കിട്ടുന്നത്. ദൈവത്തെ അനുഗമിക്കുന്ന മക്കളെയാണ് കിട്ടുന്നത്. അവരുടെ തലമുറയിൽ അവർ ദൈവത്തെ സാക്ഷ്യപ്പെടുത്തും. നിങ്ങളവരോട് കർക്കശക്കാരായിരിക്കണം. എനിക്ക് നാല് മക്കളുണ്ട്. അവരെ ഞാൻ വളരെ കർക്കശത്തോടാണ് വളർത്തിയത്. അതുപോലെ കൃപയോടും. ഞാൻ വിശ്വസിച്ചു, ഞാൻ എൻ്റെ ഭാഗം ചെയ്താൽ ദൈവം ദൈവത്തിൻ്റെ ഭാഗം ചെയ്യുമെന്ന്. അവരെ ശരിയായി നടത്താൻ എനിക്ക് കഴിയത്തില്ല, എന്നാൽ ദൈവത്തിന് കഴിയും. എന്നാൽ എൻ്റെ ജോലി നടക്കേണ്ട വഴി അഭ്യസിപ്പിക്കുകയാണ്. നോഹ അത് ചെയ്തു. എബ്രായർ പതിനൊന്നിൽ തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ട് അവസാന കാലം നോഹയുടെ കാലം പോലെയാകും. അശ്ലീല ചിത്രം, അക്രമം. എന്നാൽ ഇതുമുണ്ട്, നോഹയെ പോലെയുള്ള ചില ആളുകൾ, നീതിയുള്ളവർ, നീതിമാന്മാർ, അവരുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് വളർത്തുന്നവർ. അവൻ്റെ ആ പ്രവൃത്തിയിലൂടെ എബ്രായർ പതിനൊന്നിൻ്റെ ഏഴ് അവൻ ലോകത്തെ ന്യായം വിധിച്ചു. അവൻ്റെ ജീവിതം കൊണ്ട്, അവൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിയ വിധം കൊണ്ട് ലോകത്തോട് അവനൊരു സാക്ഷ്യം പറയായിരുന്നു, നിങ്ങൾ ചെയ്യുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നില്ല, നിങ്ങൾ പോകുന്ന വഴി. കർത്താവിൻ്റെ വരവിന് വേണ്ടി എങ്ങനെ തയ്യാറാകാൻ കഴിയുന്നത്? നോഹയെ പോലെ ഒരു മനുഷ്യനായിരിക്കുക. എനിക്ക് നിശ്ചയമാണ് അവൻ്റെ ഭാര്യ അവനോട് സഹകരിച്ചെന്ന്. മിസ്സസ് നോഹയെ പോലെ ഒരു സഹോദരിയായിരിക്കുക. അവിടെ സഹകരണമില്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളെ അങ്ങനെ വളർത്താൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതുപോലെ നോഹയും നോഹയുടെ ഭാര്യയും നമുക്ക് അവസാന നാളുകളിൽ ഒരു വലിയ ഉദാഹരണമാണ്. നമുക്ക് കാണാം അവരെങ്ങനെയാണ് നൂറ്റി ഇരുപത് സംവത്സരം, ഉൽപ്പത്തി ആറ് നമുക്ക് കാണാം, ആ പെട്ടകം പണിയാനെടുത്തു. ആരായിരിക്കും അവനെ സഹായിച്ചത്? അവൻ്റെ മൂന്ന് മക്കൾ. നീ സഭ പണിയുന്നുണ്ടെങ്കിൽ നിൻ്റെ കുഞ്ഞുങ്ങൾ ആ സഭ പണിയാൻ നിന്നെ സഹായിക്കുന്നുണ്ടോ? വളരെ പ്രധാനപ്പെട്ടാണ്. നിങ്ങളുടെ മക്കളെ അതിനായിട്ട് പരിശീലിപ്പിക്കുക. നോഹയുടെ മക്കളെ പോലെ അവന് മൂന്ന് മക്കളും മൂന്ന് മരുമക്കളും ഉണ്ടായിരുന്നു. അവൻ്റെ മരുമക്കളും ആ സഭ പണിയാനായിട്ട് അവനെ സഹായിച്ചു. നിൻ്റെ മക്കളും നിൻ്റെ മരുമക്കളും എല്ലാവരും സഭ പണിയാനായിട്ട് നിന്നോടൊപ്പം ഉണ്ടായിരിക്കണം. അങ്ങനെയാണ് അവസാന നാളിനായിട്ട് നാം തയ്യാറാകുന്നത്. അതിൽ ശ്രദ്ധിക്കുക. ഇങ്ങനെ പറയില്ല, ഞാൻ സഭയിൽ പോകുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, ബോക്സിൽ ഇച്ചിരി പൈസ ഇടും. അങ്ങനെയല്ല യേശുവിനെ മടങ്ങിവരുവാനായിട്ട് തയ്യാറാകുന്നത്. ഈ അവസാന നാളുകളിൽ കുടുംബത്തെ പരിശീലിപ്പിക്കുക കർത്താവിൻ്റെ ഒരു സാക്ഷിയാകുന്നതിനായിട്ട്. അവരെ നശിച്ചു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തരുത്, നിന്നെ തന്നെ കുറ്റപ്പെടുത്തുക. ദൈവം പറഞ്ഞതില്ലാതാകുമോ? അവൻ വൃദ്ധനായാൽ അത് വിട്ടുമാറില്ലെന്ന്. അത് അസാധ്യമാണ്. അത് നീ പരാജയപ്പെട്ടതാണ്. നീ അവരെ ശരിയായി വളർത്താവുന്നതുകൊണ്ടാണ്. നിനക്കിനി എന്തെങ്കിലും പ്രത്യാശയുണ്ടോ? ഉണ്ട്. നീ നിൻ്റെ തെറ്റേറ്റ് പറയുക. മറ്റൊരാളെ കുറ്റപ്പെടുത്തരുത്. നിൻ്റെ ഭാര്യയെ നീ കുറ്റപ്പെടുത്തരുത്. അവിടെ പ്രശ്നം കൊണ്ടാണ്, അവിടെ പ്രശ്നം കൊണ്ടല്ല. നിങ്ങൾക്കൊറ്റയ്ക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവഭയത്തിൽ വളർത്താനായിട്ട് കഴിയും.
നോഹയുടെ ഭാര്യ സഹകരിച്ചില്ലായിരുന്നെങ്കിൽ നോഹ തന്നെ ആ കുഞ്ഞുങ്ങളെ ദൈവഭയത്തിൽ വളർത്തുമായിരുന്നു. കാരണം അവൻ ദൈവത്തെ ഭയപ്പെട്ടു. ദൈവത്തോടൊപ്പമുള്ള ഒരു മനുഷ്യനാണ് ഭൂരിപക്ഷം. നിങ്ങളത് കേട്ടിട്ടുണ്ടോ? സത്യമാണ്. ദൈവത്തോടൊപ്പമുള്ള ഒരു മനുഷ്യനാണ് ഭൂരിപക്ഷം. മറ്റേ വശത്ത് എത്ര പേരുണ്ടെങ്കിലും പ്രശ്നമല്ല. ഇവിടെ വായിക്കുന്നു, അങ്ങനെ അവൻ തൻ്റെ കുടുംബത്തിന് രക്ഷ വരുത്തി. എബ്രായർ പതിനൊന്നിൽ അവൻ ലോകത്തെ ന്യായം വിധിച്ചു. ഞാൻ ഈ ലോകത്തിൻ്റെ ആളല്ലെന്ന് എനിക്ക് എങ്ങനെ തെളിയിക്കാൻ കഴിയും? ഈ ലോകത്തിലെ ആളുകൾ ജീവിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ജീവിക്കുക. ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുഞ്ഞുങ്ങളെയും വളർത്തുക. അവസാന നാളുകൾ നോഹയുടെ കാലം പോലെയാകും. ദുഷ്ടത, അശ്ലീല ചിത്രം, ഭീകരപ്രവൃത്തി. എന്നാൽ ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ നോഹയെ പോലുള്ള ആളുകൾ, നോഹയുടെ കുടുംബത്തെ പോലെയുള്ള കുടുംബങ്ങൾ. പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രാർത്ഥന ഇതാണ്. എൻ്റെ പൂർണ്ണ ഹൃദയത്തോടുള്ള പ്രാർത്ഥനയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും കർത്താവിൻ്റെ വരവിനായിട്ട് തയ്യാറാകുക. നമ്മളിതുപോലെയുള്ള ഗ്ലോബൽ സൂം മീറ്റിങ്ങുകൾ നടത്തുന്നതിൻ്റെ ഒരേ ഉദ്ദേശം അത് തന്നെയാണ്, ഈ സുവിശേഷം പ്രചരിപ്പിക്കുക. നിങ്ങളും അതുപോലെ മറ്റുള്ള അനേകരിലേക്ക് ഇത് പ്രചരിപ്പിക്കുക. കർത്താവിൻ്റെ വരവിനായി തയ്യാറാകുക. കപടഭക്തി ഉപേക്ഷിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളവിടുത്തെ മുമ്പാകെ കുമ്പിടുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളോട് ഏതെങ്കിലും ഒരു കാര്യം കർത്താവ് ഇന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളെവിടെയാണെങ്കിലും ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ പ്രധാന കാര്യം ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവിനോട് പറയുക, ഞാനതിൽ നിരപ്പ് പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ നിമിഷം ആ കാര്യത്തിൽ ഞാൻ മാനസാന്തരപ്പെടാൻ ആഗ്രഹിക്കുന്നു. നന്ദി കർത്താവേ. ദൈവം നിങ്ങളെ കേൾക്കും. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം വ്യത്യാസപ്പെടും. കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണേ. ഈ കാര്യം ഗൗരവമായിട്ടെടുത്ത് നിൻ്റെ വരവിന് വേണ്ടി തയ്യാറാകാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.